ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞർ വീണ്ടും തിരുപ്പതി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, എപ്പോഴൊക്കെയാണോ ISRO ശാസ്ത്രജ്ഞർ തിരുപ്പതിയിൽ പ്രാർത്ഥനയുമായി എത്തുന്നത്, അപ്പോഴൊക്കെ തൊട്ടടുത്ത് തന്നെ ഒരു വിക്ഷേപണം ഒരുങ്ങിയിരിക്കുന്നു എന്നത് വ്യക്തമാണ്. പതിവുപോലെ ഇത്തവണയും മാറ്റങ്ങളൊന്നുമില്ല. ഓഗസ്റ്റ് 16-ന് ISRO ശാസ്ത്രജ്ഞർ SSLV-D3യുടെ വിക്ഷേപണത്തിന് മുന്നോടിയായിട്ടാണ് തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയത്. ISRO വികസിപ്പിച്ച ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ EOS-08 SSLV-D3 റോക്കറ്റിലൂടെ വിക്ഷേപിക്കുന്നത്. അതായത് ഇതൊരു സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ് വിവരങ്ങൾ. ഓഗസ്റ്റ് 16-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപണം നടക്കുക. നേരത്തെയും സുപ്രധാനമായ റോക്കറ്റ് വിക്ഷേപണങ്ങൾക്ക് മുന്നോടിയായി തിരുപ്പതി ക്ഷേത്രത്തിൽ ISRO ശാസ്ത്രജ്ഞർ എത്തിയിരുന്നു. അതായത് മൈക്രോ സാറ്റലൈറ്റ് രൂപകൽപ്പന ചെയ്യുകയും അത് വികസിപ്പിക്കുകയുമാണ് EOS-08 എന്ന ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിന് വേണ്ടിയാണ് ഈ സ്പേസ് ക്രാഫ്റ്റ് ISRO രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചെറു ഉപഗ്രഹമായ EOS-08-ന് 175.5 കിലോഗ്രാം മാത്രമാണ് ഭാരം. ഇതിൽ 3 പേലോഡുകളാണ് ഉണ്ടാവുക. സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ, അതായത് SSLV-D3 ഉപയോഗിച്ച് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം അതിന്റെ ഏറ്റവും പുതിയ അത്ഭുതമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം EOS-08 വിക്ഷേപിക്കാനാണ് ഒരുങ്ങുന്നത്. ഈ ദൗത്യമാണ് SSLVയുടെ മൂന്നാമത്തെ വികസന പറക്കൽ അടയാളപ്പെടുത്തുക. മാത്രമല്ല, ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലും വിക്ഷേപണ ശേഷിയിലും ISROയുടെ തുടർച്ചയായ മുന്നേറ്റങ്ങൾ കാണിക്കുകയും ചെയ്യുന്നു. അതേസമയം EOS-08 ദൗത്യമെന്ന് പറയുന്നത് ഒരു മൈക്രോ സാറ്റലൈറ്റ് രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. ഇത് അനുയോജ്യമായ പേലോഡുകൾ ഉപകരണങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഭാവിയിലെ പ്രവർത്തന ഉപഗ്രഹങ്ങൾക്കായി പുതിയ സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതി എന്നാണ് ISRO പറയുന്നത്. മൈക്രോസാറ്റ് അല്ലെങ്കിൽ IMS-1 ബസ്സിൽ നിർമ്മിച്ച EOS-08 3 പ്രധാന പേലോഡുകൾ വഹിക്കാൻ സജ്ജീകരിച്ചിരിക്കുന്ന ഒന്നാണ്. ഓരോന്നിനും തനതായ ഉദ്ദേശവും വിപുലമായ കഴിവുകളുമുണ്ട്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അതിന്റെ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ വികസന വിമാനത്തിന്റെ വിക്ഷേപണം ഓഗസ്റ്റ് 15-നായിരുന്നു ഇത് വിക്ഷേപിക്കാനായിട്ട് ISRO തീരുമാനിച്ചതെന്നാൽ അത് സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ചായതുകൊണ്ട് മാറ്റം വരുത്തുകയും തുടർന്ന് SSLV-D3 EOS-08 മിഷന്റെ വിക്ഷേപണ ജാലകം രാവിലെ 9:17-ന് തുറന്ന് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുമെന്നാണ് തിങ്കളാഴ്ച എക്സിലെ പോസ്റ്റിൽ ISRO അറിയിച്ചത്. ഈ ദൗത്യം ISROയുടെ ഈ വർഷത്തെ മൂന്നാമത്തെ വിക്ഷേപണവും SSLVയുടെ അവസാന പ്രദർശന പറക്കലും അടയാളപ്പെടുത്തുന്നു. ഇത് റോക്കറ്റിന്റെ സന്നദ്ധതയും വിശ്വാസ്യതയും തെളിയിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ്.
ഈ ദൗത്യത്തിന് ശേഷം പ്രവർത്തന ദൗത്യങ്ങൾക്കായി SSLV വ്യവസായത്തിന് കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിമാനം SSLV വികസന പദ്ധതി പൂർത്തിയാക്കുകയും ഇന്ത്യൻ വ്യവസായത്തിന്റെയും NSILന്റെയും പ്രവർത്തന ദൗത്യങ്ങൾ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ISRO അതിന്റെ വെബ്സൈറ്റിൽ പറയുന്നത് 175.5 കിലോഗ്രാം ഭാരമുള്ള EOS-08 എന്ന ഉപഗ്രഹം അതിന്റെ ദൗത്യത്തിന് നിർണായകമായ നൂതന സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്നാണ്. മറ്റു റോക്കറ്റുകൾക്ക് ആവശ്യമായി 45 ദിവസങ്ങളെ അപേക്ഷിച്ച് വിക്ഷേപണത്തിന് തയ്യാറെടുക്കാൻ ഒരാഴ്ചയിൽ താഴെ സമയമെടുക്കുന്ന ദ്രുത അസംബ്ലി പ്രക്രിയയിലൂടെയാണ് SSLV ശ്രദ്ധിക്കപ്പെടുന്നത്. ഭൂമിയുടെ തന്നെ ഭ്രമണപഥത്തിൽ 500 കിലോഗ്രാം വരെ ഭാരമുള്ള ചെറിയ ഉപഗ്രഹങ്ങളെ വിന്യസിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത SSLV 3 പ്രധാന പേലോഡുകൾ വഹിക്കുന്നു. ഒരു പേലോഡ് മുഴുവൻ സമയവും ഭൂമിയുടെ ഉയർന്ന റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്താനാണ് സമർപ്പിക്കുന്നത്. മറ്റൊന്ന് സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, മഞ്ഞു മൂടിയ വനങ്ങൾ തുടങ്ങിയ ഭൂമിയുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മൂന്നാമത്തേത് ബഹിരാകാശത്തെ അൾട്രാവയലറ്റ് വികിരണം അളക്കുന്നു. അതായത് ഇന്ത്യയുടെ വരാനിരിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിനായുള്ള തയ്യാറെടുപ്പുകളിൽ മൂന്നാമത്തെ പേലോഡ് വളരെ പ്രധാനമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇത് രാജ്യത്തിന്റെ ആദ്യത്തെ മനുഷ്യനായുള്ള ബഹിരാകാശ യാത്രയാണ്. ISROയുടെ അഭിപ്രായത്തിൽ തുടർച്ചയായി എർത്ത് ഇമേജിംഗ് നൽകുന്ന ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് പേലോഡ് ഉപഗ്രഹ അധിഷ്ഠിത നിരീക്ഷണമാണിത്. ദുരന്ത നിരീക്ഷണം, പരിസ്ഥിതി നിരീക്ഷണം, അഗ്നിപർവ്വത പ്രവർത്തന നിരീക്ഷണം, വ്യാവസായിക പവർ പ്ലാന്റ് ദുരന്ത നിരീക്ഷണം തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്ക് ഇത് ഏറെ അനുയോജ്യമെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. News desk Karma News.